ആശുപത്രിയിലെ ഗുരുതര ചികിത്സാ പിഴവിനെ തുടർന്ന് 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റി. പാലക്കാടാണ് ഞെട്ടിക്കുന്ന സംഭവം. പല്ലനശ്ശേരി സ്വദേശി വിനോദിനിയുടെ മകളുടെ വലത് കൈയാണ് നഷ്ടമായിരിക്കുന്നത്. പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സയിലുണ്ടായ പിഴവാണ് മകൾക്ക് കൈ നഷ്ടമാകാൻ കാരണമായതെന്ന് മാതാവ് കരഞ്ഞുകൊണ്ട് പറയുന്നു. കഴിഞ്ഞ മാസം 24-നാണ് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കുട്ടിക്ക് വീണ് പരിക്കേറ്റത്. ഉടൻ തന്നെ ചിറ്റൂരിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവിടെ നിന്ന് പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് റഫർ ചെയ്യുകയായിരുന്നു. പാലക്കാട് എത്തിച്ച ശേഷം സ്കാനിംഗ് ചെയ്ത ഡോക്ടർ കൈക്ക് പ്ലാസ്റ്റർ കെട്ടി വീട്ടിലേക്ക് വിടുകയായിരുന്നു. രാത്രി കടുത്ത വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് 25-ന് ഞായറാഴ്ച വീണ്ടും ജില്ലാ ആശുപത്രിയിലെത്തി. എല്ല് പൊട്ടിയത് കൊണ്ടാണ് വേദനയെന്നും ഗുളികകൾ നൽകിയാൽ മതിയെന്നും ഡോക്ടർമാർ അറിയിച്ചു. തുടർന്ന് വെള്ളിയാഴ്ച വന്നാൽ മതിയെന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. വെള്ളിയാഴ്ച പോകാനിരുന്ന കുടുംബം ചൊവ്വാഴ്ച തന്നെ വീണ്ടും ആശുപത്രിയിലെത്തി പരിശോധിച്ചപ്പോഴേക്കും കുട്ടിയുടെ കൈ കറുപ്പ് നിറമായിരുന്നു. രക്തയോട്ടം നിലച്ച് പഴുപ്പ് കയറാൻ തുടങ്ങിയിരുന്നു. ഉടൻ തന്നെ കുട്ടിയെ കോഴിക്കോട്ടെ ആശുപത്രിയിലേക്ക് മാറ്റാൻ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. കോഴിക്കോട് എത്തിച്ചപ്പോൾ കയ്യിൽ പഴുപ്പ് ആഴത്തിൽ ബാധിച്ചതിനാൽ കൈ മുറിച്ചു മാറ്റുകയല്ലാതെ മറ്റു മാർഗമില്ലെന്ന് ഡോക്ടർമാർ വിധിച്ചു. കൈ മുറിച്ചു മാറ്റാതിരുന്നാൽ അണുബാധ ഹൃദയത്തെ ബാധിക്കുമെന്ന ഭയം കാരണം കുട്ടിയുടെ വലത് കൈ മുറിച്ചു മാറ്റാൻ കുടുംബം സമ്മതം നൽകുകയായിരുന്നു. പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ കൃത്യമായി കുട്ടിയുടെ കൈ പരിശോധിച്ചിരുന്നെങ്കിൽ ഈ അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ലെന്നും ചികിത്സാ പിഴവ് ഒന്നുകൊണ്ട് മാത്രമാണ് മകൾക്ക് ഈ വിധമൊരു ദുർവിധി ഉണ്ടായതെന്നും തെളിവുകൾ സഹിതം നിരത്തി വീട്ടുകാർ വിലപിക്കുന്നു. MALAYALAM TELEVISION, Palakkad.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം, അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം.